കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ ഇന്ദ്രന്റെ ഓരോ ആവശ്യങ്ങളും പറയാതെ തന്നെ ജാനു മനസ്സിലാക്കിയിരുന്നു. അധികമൊന്നും സംസാരിച്ചില്ലെങ്കിലും നല്ലൊരു സൗഹൃദം അവർക്കിടയിൽ ഉടലെടുത്തു. അവന്റെ ഓരോ പ്രവൃത്തികളും ജാനുവിൽ പ്രതീക്ഷ വളർത്തി. പക്ഷേ ഇന്ദ്രൻ പലപ്പോഴും അവളെ ഒരു സുഹൃത്തായാണ് കണ്ടത്. ഇന്നേക്ക് രണ്ടാഴ്ചയായി അവരുടെ വിവാഹം കഴിഞ്ഞിട്ട്. ഇന്ദ്രൻ ജോലിക്ക് പോവാനും തുടങ്ങി. ഏട്ടാ, നമുക്ക് നാളെ രുദ്രേച്ചിയുടെ അടുത്ത് പോയാലോ? അലക്കിയ ഡ്രസ്സുകൾ മടക്കുന്നതിനിടയിൽ അവൾ ഇന്ദ്രനോടായി പറഞ്ഞു. എന്താ ഇപ്പോ അങ്ങോട്ട് പോവാൻ? അത് കൊള്ളാം, ചേച്ചിയെ കാണാൻ പോണതിന് കാരണം വേണോ? അല്ലെങ്കിലും അമ്മക്ക് നമ്മളെ കാണണം എന്ന് ആഗ്രഹമുണ്ട്. ആ, എനിക്ക് ജോലിയുണ്ട്. അല്ലെങ്കിലും കാണാഞ്ഞിട്ട് കുറെ നാളൊന്നും ആയില്ലല്ലോ. ഏട്ടനെന്താ അമ്മയോട് ഇത്ര ദേഷ്യം? അമ്മ പാവമല്ലേ? പലപ്പോഴും ഇന്ദ്രൻ ഉഷയെ മാത്രം അവഗണിക്കുന്നത് ജാനു ശ്രദ്ധിച്ചിരുന്നു. എന്റെ അമ്മയെ എന്നേക്കാൾ കൂടുതൽ നിനക്കറിയില്ലല്ലോ. നീ പറഞ്ഞിട്ട് വേണ്ട അമ്മയുടെ സ്നേഹം എനിക്ക് മനസ്സിലാക്കാൻ. ജന്മം കൊണ്ട് എന്റെ അമ്മ അല്ലെങ്കിലും കർമ്മം കൊണ്ട് എന്റെ അമ്മയായി ഈ ലോകത്ത് ഇപ്പോൾ ഉഷാമ്മ മാത്രമേ ഉള്ളൂ. അമ്മ ഏട്ടനെ പറ്റി ഓർത്ത് കുറെ വിഷമിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ അറിയാതെ പറഞ്ഞതാണ്. വളരെ സൗമ്യമായി ജാനു പറഞ്ഞു. ബെസ്റ്റ്. ചോദിക്കുന്നത് കേട്ടാൽ ഇപ്പോൾ പരിഹാരം കണ്ടുപിടിച്ചു തരുമെന്ന് തോന്നും. നിനക്കതിനുള്ള പ്രായം ആവുമ്പോൾ ഞാൻ പറയാം കേട്ടോ. ഞാൻ പഠിക്കുന്നുണ്ടല്ലോ. എപ്പോ? ഞാൻ നീ ബുക്ക് തുറക്കുന്നത് പോലും കണ്ടില്ലല്ലോ. ദൈവത്തിനറിയാം. ദേ, മര്യാദക്ക് പഠിച്ചു ജോലി മേടിച്ചോണം. എന്നിട്ട് വേണം എനിക്ക് നിന്നെ ഇവിടുന്ന് ഇറക്കി വിടാൻ. ഇന്ദ്രൻ ഒരു തമാശക്ക് പറഞ്ഞതാണെങ്കിലും ജാനുവിന്റെ മനസ്സിൽ ഒരു പുലിത്തുമ്പ് കറക്കും പോലെയാണ് ആ വാക്കുകൾ കൊണ്ടത്. തന്റെ മുഖത്തെ ഭാവങ്ങൾ അവന് മനസ്സിലാവാതെ ഇരിക്കാൻ അവൾ ശ്രമിച്ചു കൊണ്ടിരുന്നു. മാഞ്ഞുപോയ മന്ദഹാസത്തെ തിരികെ വിളിച്ചു എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു അവൾ താഴേക്കോടി. ഇന്ദ്രനാവട്ടെ താൻ പറഞ്ഞതിൽ ഒളിക്കുന്ന സത്യങ്ങളെ ഗൗനിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവളുടെ ഭാവമാറ്റവും അവന് മനസ്സിലായില്ല. ഏട്ടൻ തന്നോടൊപ്പം കരുണ കാട്ടിയപ്പോൾ ഭാര്യയോടുള്ള കരുതലെന്ന് തെറ്റിദ്ധരിച്ച തന്റെ സ്വാർത്ഥതയോട് ദേഷ്യം തോന്നി. അർഹിക്കാത്തത് ആഗ്രഹിക്കുന്നത് പണ്ടേ മനസ്സിനെ ശീലിപ്പിച്ചിരുന്ന പാഠമായിരുന്നു. പനി പിടിച്ചു കിടക്കുമ്പോൾ മാറോടണക്കുന്ന അമ്മയും വിജയിക്കാനുള്ള പ്രോത്സാഹനം തരുന്ന അച്ഛനും അതിനുപോലും അർഹതയില്ലാത്ത തനിക്ക് മറ്റെന്താണ് ആഗ്രഹിക്കാൻ കഴിയുക? കരഞ്ഞിട്ടാവും നന്നായി തലയും വേദനിക്കുന്നു. എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഉറങ്ങാൻ കഴിയുന്നില്ല. കണ്ണുകൾ അടച്ചു കിടക്കുമ്പോൾ ഇന്ദ്രന്റെ ആ വാക്കുകൾ കാതുകളിൽ അലയടിക്കുന്നത് അവൾ കണ്ണുകൾ അമർത്തി അടച്ചു കിടന്നു. എഴുന്നേറ്റപ്പോൾ തന്റെ പതിവ് ചായ ടേബിളിൽ കാണാതിരുന്നപ്പോഴാണ് ഇന്ദ്രന്റെ കണ്ണുകൾ ജാനുവിനെ തേടിയത്. നിലത്തു വിരിച്ച പായിൽ ഒരു വശത്തേക്ക് തല ചെരിച്ചു വെച്ച് കിടക്കുന്ന അവളെ അല്പസമയം അറിയാതെ നോക്കിയിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴാണ് പരിസരബോധമുണ്ടായത്. എന്തോ അവളെ അങ്ങനെ നോക്കിയിരിക്കുന്നതിൽ ഒരു രസം തോന്നി. മാറിക്കിടന്ന പുതപ്പെടുത്ത് അവളെ പുതപ്പിച്ചിട്ട് ഫ്രഷ് ആവാനായി പോയി. ജാനു തന്റെ കണ്ണുകൾ പതിയെ തുറന്ന് ചുറ്റും നോക്കി. സമയം വൈകിയെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കിയിരുന്നു. അലാറം വെക്കേണ്ടതായിരുന്നു. ഉറങ്ങാൻ താമസിച്ച കൊണ്ടാണ് തന്റെ പതിവുകൾ തെറ്റിയത്. ഇന്നലെ നടന്ന കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ച് ഇനിയും സമയം കളയാൻ താല്പര്യമില്ല. ബെഡിലേക്ക് നോക്കിയപ്പോൾ അവിടെ ശൂന്യമായിരുന്നു. അയ്യോ, ഏട്ടന് പോവാനുള്ളതല്ലേ. അവൾ വേഗം എഴുന്നേറ്റ് ഫ്രഷ് ആവാൻ പോയി. ഇന്നലെ കരഞ്ഞത് കൊണ്ടാവും തലക്ക് നല്ല വേദന. ശരീരവേദനയുമുണ്ടായിരുന്നു. ഇനി കരഞ്ഞ് പനി പിടിച്ചതാവുമോ? അങ്ങനെ ഓരോന്നും ഓർത്ത് പുറത്തേക്ക് ഇറങ്ങി പതിവ് പോലെ ചന്ദനവും സിന്ദൂരവും തൊട്ട് താഴേക്കോടി. പൂജാമുറിയിൽ വിളക്ക് വെക്കാൻ ചെന്നപ്പോൾ അവിടെ തിരിയൊക്കെ കെടിച്ചിട്ടുണ്ടായിരുന്നു. ഏട്ടനാവും കത്തിച്ചത്.
അവൾ മുറ്റത്തേക്ക് വാതിൽക്കൽ നിന്ന് നോക്കി. അവിടെങ്ങും ആളെ കാണുന്നുണ്ടായിരുന്നില്ല. നിരാശയിൽ തിരഞ്ഞപ്പോഴാണ് എന്തിലോ ഇടിച്ചു നിന്നത്. മുഖമുയർത്തി നോക്കുമ്പോൾ ഇന്ദ്രന്റെ നെഞ്ചിൽ തട്ടിയാണ് നിൽക്കുന്നത്. ജാനുവിനാണെങ്കിൽ എട്ടാം ക്ലാസ് കഴിഞ്ഞ് പൊക്കം വെച്ചിട്ടില്ലെന്ന് തോന്നുന്നു. താമസിച്ചെഴുന്നേറ്റിട്ട് മനുഷ്യനെ ഇടിച്ചു കൊല്ലാനും നോക്കുവാണോ? കുസൃതി ചിരിയോടെ കയ്യിലൊരു കപ്പും പിടിച്ചാണ് ഇന്ദ്രന്റെ നിൽപ്പ്. അവളും ഒരു പുഞ്ചിരി അവന് സമ്മാനിച്ചു. എന്ത് പറ്റി? മുഖം വല്ലാതെ ഇരിക്കുന്നല്ലോ. നിനക്ക് വയ്യേ? എനിക്ക് കുഴപ്പമൊന്നുമില്ല. എക്സാം ആവുമ്പോൾ ഉറക്കം കുറവാ. രാത്രി ഉറങ്ങിയപ്പോൾ താമസിച്ചു. അതാവും എഴുന്നേൽക്കാൻ വൈകിയത്. ഇന്നലത്തെ കാര്യങ്ങൾ ഓർത്തപ്പോൾ ആ പുഞ്ചിരി മാറി വിഷാദം ആ മുഖത്തേക്ക് പടർന്നിരുന്നു. അവൻ പോവാൻ റെഡിയായി വരുമ്പോഴേക്കും ജാനു ദോശയും ചമ്മന്തിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ വേഗം കഴിച്ച് ഓഫീസിലേക്ക് പോയി. സമയം 3 മണി കഴിഞ്ഞിട്ടുണ്ട്. വീണ്ടും കാൾ വരുന്നത് കണ്ട് ഫോൺ എടുത്തു. ആഹാ, ഇതാണോ നിന്റെ പഠിത്തം? ഇതും പറഞ്ഞ് അവൻ അകത്തേക്ക് കയറി. അപ്പോഴാണ് അവളുടെ മുഖത്തേക്ക് അവൻ ശ്രദ്ധിച്ചത്. നിന്റെ വയ്യായ്ക മാറിയില്ലേ? അത് കുഴപ്പമൊന്നുമില്ല. എന്തോ കള്ളത്തരം മറക്കാൻ ശ്രമിക്കും പോലെ അവൾ പറഞ്ഞു. തന്റെ അവസ്ഥയെപ്പറ്റി അവനോട് പറയാൻ എന്തോ മടി അവൾക്ക് തോന്നി. ആ, എനിക്ക് വിശന്നിട്ട് വയ്യ. നീ കഴിക്കാൻ എന്തെങ്കിലും എടുക്ക്. ഓഫീസിൽ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഇപ്പോളാ തീർന്നത്. പിന്നെ ഈ സമയത്ത് പുറത്തുനിന്ന് കഴിക്കാൻ ഒന്നും തോന്നിയില്ല. ഞാൻ ഇങ്ങു പോന്നു. ഞാൻ കറിയൊന്നും വെച്ചില്ല. ഏട്ടന് വൈകിട്ട് വരുമെന്നാ ഞാൻ വിചാരിച്ചേ. ഉറങ്ങിയും പോയി. ഷോ, എനിക്ക് വിശക്കുന്നല്ലോ. ഏട്ടൻ ഫ്രഷായി വരൂ. അപ്പോളേക്കും ഞാൻ എന്തെങ്കിലും ചെയ്തു തരാം. അവനെ പറഞ്ഞ് മുകളിലേക്ക് വിട്ട് അവൾ വേഗം അടുക്കളയിലേക്ക് കയറി. വേഗത്തിൽ എന്തൊക്കെയോ ഉണ്ടാക്കി. അവൻ വരുന്നപ്പോഴേക്കും അവൾ ചോറ് വിളമ്പി. ഇഞ്ചിയും കാന്താരിയും ഇട്ട മോരും കുറച്ച് മുളക് ചമ്മന്തിയും അച്ചാറും പപ്പടവുമാണ് കറികളായി ഉണ്ടായിരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. നീ ഇത്ര പെട്ടെന്ന് ഇതൊക്കെ ഉണ്ടാക്കിയോ? അവൻ ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചു. അവന്റെ സന്തോഷം അവളുടെ മനസ്സ് നിറച്ചു. അവൻ പോയി കഴിഞ്ഞ് പതിവ് പോലെ അവൻ കഴിച്ചതിന്റെ ബാക്കി അവളും കഴിച്ചു. പന്തം കണ്ട പെരിച്ചാഴി പോലെ തന്നെ നോക്കി നിന്ന ജാനകിയോടായി അവൻ പറഞ്ഞു. ഒന്നും ചോദിക്കാതെ അവൾ അത് വാങ്ങി കുടിച്ചു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും സഹായം ആരെങ്കിലും ചെയ്തു തരുന്നത്. അമ്മ അരികിൽ ഇല്ലാത്തത് പെൺമക്കൾക്ക് ഏറ്റവും മിസ് ചെയ്യുന്നത് ഈ ഒരു അവസരത്തിലാവും. പക്ഷേ ഇന്ദ്രന്റെ പ്രവൃത്തി അവളുടെ കണ്ണുകളെ ഈറനണിയിച്ചു. എന്താടോ അത്രയ്ക്ക് വേദനിക്കുന്നുണ്ടോ? അവളുടെ നിറഞ്ഞ കണ്ണുകൾ നോക്കി അവൻ ചോദിച്ചു. ഏയ് ഇല്ല, സന്തോഷം കൊണ്ടാണ്. ഇങ്ങനൊക്കെ ആദ്യമായിട്ടാണ്. അവൾ കണ്ണുകൾ തുടച്ച് പറയുന്നത് കേട്ടപ്പോൾ അവനിലും ഒരു ചെറിയ സങ്കടമുണ്ടായി. രാത്രിയിൽ താഴെ കിടന്ന് ബുദ്ധിമുട്ടണ്ട എന്ന് വെച്ച് ജാനുവിനെ നിർബന്ധിച്ച് ബെഡിൽ കിടത്തി അവൻ താഴെയും കിടന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ജാനു ഉറങ്ങിയിരുന്നു. താഴെ ഒരാൾക്ക് തിരിഞ്ഞും മറിഞ്ഞും ചെരിഞ്ഞും നിവർന്നും ഒക്കെ കിടന്നിട്ടും ഉറക്കം പറ്റുന്നില്ല. കണ്ണടച്ച് കിടന്നിട്ട് ഒരു രക്ഷയുമില്ല. എന്നും താഴെ കിടന്നുറങ്ങുന്ന ജാനുവിനെ ഇന്ദ്രൻ മനസ്സിൽ പുകഴ്ത്തി. അവസാനം ഒരു രക്ഷയുമില്ലാതെ ജാനുവിനോട് പറയാമെന്ന് വെച്ച് എഴുന്നേറ്റ് നോക്കുമ്പോൾ അവൾ നല്ല ഉറക്കം. എങ്ങനെ വിളിക്കും എന്ന് വിചാരിച്ച് അവളെയും നോക്കി അങ്ങനെ ഇരുന്നു. ഇടയ്ക്കെപ്പോഴോ ജാനു കണ്ണുകൾ തുറന്നു നോക്കുമ്പോൾ ഉറക്കം തൂങ്ങിയിരിക്കുന്ന ഇന്ദ്രനെയാണ് കണ്ടത്. ഏട്ടാ, എന്താണ് ഇരുന്നുറങ്ങുന്നത്? ചിരി കടിച്ചമർത്തി അവൾ ചോദിച്ചു. എങ്കിൽ ഏട്ടനും ബെഡിൽ കിടന്നോളൂ. എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആരാ ഏട്ടാ വരുന്നത്? എന്റെ ജീവിതത്തിൽ ഏറ്റവും മിസ് ചെയ്തവരാണ് വരുന്നത്. ഇനി അവരെ ഞാൻ തിരികെ എന്തൊക്കെയോ ആലോചിച്ച് ഉറപ്പിച്ചതുപോലെ അവൻ പറഞ്ഞു. അവനെ മനസ്സിലാക്കി വെച്ച് നോക്കിയാൽ അലീനയും അലക്സും ആവും വരുന്നതെന്ന് അവൾ ഊഹിച്ചിരുന്നു. ഇനി കുറഞ്ഞ കാലയളവിൽ അവരുടെ കാര്യങ്ങളാണ് അവൻ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത്. ആ ഓർമ്മകളിലേക്ക് പോകുമ്പോൾ അവന്റെ മുഖത്തുണ്ടാകുന്ന സന്തോഷം അവൾ ശ്രദ്ധിച്ചിരുന്നു.
നാളെ നിനക്ക് എക്സാമുണ്ടോ? ഇല്ല, ഇനി 3-4 ദിവസം കഴിഞ്ഞേ ഉള്ളൂ. നിനക്ക് ഒറ്റയ്ക്ക് എല്ലാം കൂടെ ചെയ്യാൻ പറ്റുവോ നാളെ? അതോ സഹായത്തിന് ആരെങ്കിലും വെക്കണോ? അതൊന്നും വേണ്ട, രണ്ടു പേരുടെ കാര്യല്ലേ ഉള്ളൂ, അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം. പിന്നെ ഏട്ടനും സഹായിക്കണം. ആ, അതൊക്കെ സഹായിക്കാം. നിനക്കിന്ന് എപ്പോഴാണ് എക്സാം? രാവിലെയാണ്. ആ, അപ്പോൾ ഉച്ച കഴിഞ്ഞ് നമുക്ക് ഷോപ്പിങ്ങിന് പോകാം, സാധനങ്ങളൊക്കെ വാങ്ങാം. അവളെ കോളേജിലാക്കിയിട്ട് ഇന്ദ്രൻ ഓഫീസിലേക്കും പോയി. ദേവു അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജാനുവിനും സമാധാനമായി. എക്സാമിന് കയറും വരെ രണ്ടാളും കട്ടപ്പഠിത്തമായിരുന്നു. കയറാനുള്ള സമയമായപ്പോഴാണ് ഫോൺ റിങ് ചെയ്തത്. ഇന്ദ്രന്റെ കോളാണെന്ന് കണ്ടതും ദേവു ഒരു ആക്കിയ ചിരി ജാനുവിന് നേരെ കൊടുത്തു. ഹലോ ഏട്ടാ. ആ, ഞാൻ ആൾ the best പറയാൻ മറന്നു, അതാ വിളിച്ചേ. നന്നായിട്ട് എക്സാം എഴുതു. അവളുടെ മുഖത്ത് നാണത്തിൽ കുതിർന്നൊരു പുഞ്ചിരി വിടർന്നു. എന്താണ് മോളെ, പൂത്തുലഞ്ഞു നിൽക്കുവാണല്ലോ. ദേവുവിന്റെ ശബ്ദം കേട്ടപ്പോഴാണ് താൻ കോളേജിലാണെന്ന ബോധം അവൾക്കുണ്ടായത്. എങ്കിലും ചമ്മൽ പുറമേ കാട്ടാതെ ഗൗരവത്തിൽ വീണ്ടും പഠിക്കാൻ തുടങ്ങി. അല്ല, അങ്ങനെ നീ പഠിക്കണ്ട, എല്ലാത്തിനാ ഏട്ടൻ വിളിച്ചത്. അത് ആൾ the best പറയാൻ. ആഹാ, അപ്പൊ അവിടെ വരെ ആയി കാര്യങ്ങൾ. അതിനിപ്പോ എന്താ, നീ പഠിക്കാൻ നോക്ക്. അത് കേട്ടപ്പോൾ ദേവിന്റെ മൂഡ് പോയെന്ന് തോന്നുന്നു. വീണ്ടും പഠിക്കാൻ തുടങ്ങി. എക്സാം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഏട്ടൻ വരും വരെ കൂട്ടായി ദേവും ഉണ്ടായിരുന്നു. ഓരോ കറികളുടെയും പേര് പറയും. അത് അലീനക്ക് ഇഷ്ടമാണ്, ഇത് അലീനക്ക് ഇഷ്ടമാണ്. അപ്പോൾ അലക്സ് ചേട്ടൻ ഒന്നും വേണ്ടേ എന്ന് ചോദിച്ചപ്പോൾ പറയുവാ അവൻ എല്ലാം കഴിക്കുമെന്ന്. ഷോപ്പിംഗ് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് പോയത്. വീട്ടിലെത്തിയതും ഇന്ദ്രൻ വളരെ ഉത്സാഹത്തിലായിരുന്നു. മുഴുവൻ സമയവും ഫോണിലായിരുന്നു വേണം പറയാൻ. പഴങ്കഥ പറച്ചിലും പരാതി പറച്ചിലും ആകെ ഒരു ബഹളമായിരുന്നു. കുറച്ചു നേരം മുറിയിലൊക്കെ കറങ്ങിയിട്ടും ഇന്ദ്രന്റെ മൈൻഡില്ലെന്ന് കണ്ടപ്പോൾ ജാനു പതിയെ താഴേക്ക് പോന്നു. എല്ലായിടവും വൃത്തിയാക്കി രാത്രിയിലെ ഫുഡും റെഡിയാക്കി ചെന്നപ്പോഴും ഇന്ദ്രന്റെ ഫോൺ വിളി തീർന്നിട്ടുണ്ടായിരുന്നില്ല. അത് കണ്ടപ്പോൾ എന്തോ ദേഷ്യം തോന്നി, ചെറിയൊരു കുശുമ്പും. ആ, ഞാൻ വന്നേക്കാം. ഇതും പറഞ്ഞ് ഇന്ദ്രൻ വീണ്ടും സംസാരം തുടർന്നു. കുറച്ചു നേരം നോക്കി നിന്നിട്ടും വരുന്നില്ലെന്നായപ്പോൾ അവൾ വീണ്ടും അവനരികിലേക്ക് ചെന്നു. ഇത് പറഞ്ഞതും ഇന്ദ്രനെ നോട്ടം നോക്കി. പാവം ജാനു നിന്ന് ഉരുകിപ്പോയി. ഞാൻ പിന്നെ കഴിച്ചോളാം, നീ കിടന്നോളൂ. ഫോൺ വിളിക്കുന്ന കൊണ്ടാണ് അവളെ അവൻ ആ നോട്ടം കൊണ്ട് വെറുതെ വിട്ടത്. ഇനിയും എന്തെങ്കിലും പറയും മുന്നേ ജാനു താഴേക്ക് പോയി. എന്തോ കഴിച്ചെന്ന് വരുത്തി ഇന്ദ്രനുള്ളതെടുത്ത് വെച്ചിട്ട് ബെഡിൽ കയറി കിടന്നു. അവൾ ഉറങ്ങുമ്പോഴും അവൻ ഫോൺ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ഉണർന്നപ്പോൾ ഇന്ദ്രന് വല്ലാത്ത ഉന്മേഷം തോന്നി. പതിവ് ചായ ടേബിളിൽ ഉണ്ടായിരുന്നു. ആദ്യം തന്നെ അലീനയെ വിളിച്ച് അവർ എപ്പോൾ എത്തുമെന്ന് ചോദിച്ച് മനസ്സിലാക്കി. ഫ്രഷായി അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ അടുക്കളയിൽ വേഗത്തിൽ ജോലി ചെയ്യുന്ന ജാനുവിനെയാണ് കണ്ടത്. ജോലിയിൽ സഹായിക്കാമെന്ന് പറഞ്ഞ് താമസിച്ചു എഴുന്നേറ്റപ്പോൾ അവന് ജാള്യത തോന്നി. അവളുടെ പുറകിലൂടെ പാത്രം എടുത്തുകൊണ്ട് അവൻ ചോദിച്ചു, ഇന്നലെ ഉറക്കമൊന്നും ഇല്ലാഞ്ഞല്ലോ, അതുകൊണ്ട് ഉറങ്ങിക്കോട്ടെ എന്ന് വെച്ചു. തലേ ദിവസത്തെ അനിഷ്ടം കാണിക്കാനെന്ന വണ്ണം അവൾ പറഞ്ഞു. ഇപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്? തേങ്ങ പൊതിച്ചു തരുവോ? അതെനിക്കറിയില്ല. ഏ, അറിയില്ലേ? ആ, എങ്കിൽ ആ പച്ചക്കറി അരിഞ്ഞു താ. പിന്നെ എന്നാ ജോലി ചെയ്യാൻ പറ്റും? അത് കൊള്ളാം. എൻ്റെ അമ്മ എന്നെ അടുക്കളയിൽ കയറ്റിയിട്ടില്ല, അറിയുവോ? പാവമല്ലേ എന്ന് വെച്ചാണ് സഹായിക്കാമെന്ന് പറഞ്ഞത്. എൻ്റെ പൊന്നു, ഒന്നും ചെയ്യണ്ട. ദേ പറമ്പിൽ പോയി കുറച്ച് വാഴയില വെട്ടിക്കൊണ്ടുവാ. ഇവിടെ നിന്നാൽ എൻ്റെ പണി കൂടെ നടക്കില്ല. അവരെ കാണുന്നില്ലല്ലോ. അപ്പോഴാണ് മുറ്റത്തേക്കൊരു കാർ വന്നത്. ഇന്ദ്രൻ വേഗത്തിൽ കാറിനടുത്തേക്ക് ചെന്നു. അവളുടെ മുഖത്ത് ആത്മവിശ്വാസം പ്രതിഫലിച്ചിരുന്നു. അവളുടെ മുഖത്തും. ഇന്ദ്രനെ കണ്ടപ്പോൾ നിഷ്കളങ്കമായ പുഞ്ചിരി രൂപപ്പെട്ടിരുന്നു. അവൻ കൈകൾ വിടർത്തി അവൾക്കരികിലേക്ക് ചെന്നു. അവളും അവനെ ആലിംഗനം ചെയ്തു. അവരുടെ പ്രവൃത്തി ജാനുവിന് അത്രക്ക് പിടിച്ചില്ല. തന്നെപ്പോലെ ഒന്നും തൊടാത്ത മനുഷ്യനാണ്. കൂട്ടുകാരിയാണെങ്കിൽ കെട്ടിപ്പിടിച്ചാലേ പറ്റുള്ളൂ. ഉം. നല്ല ആളാണ്. നീ എയർപോർട്ടിൽ വരുമെന്നാ ഞാൻ വിചാരിച്ചത്. ഞാൻ വന്നേനെ. ഫ്ലൈറ്റ് വന്നു കഴിഞ്ഞ് രാത്രിയിൽ ഇങ്ങോട്ടേക്കെത്താൻ എന്തായാലും വൈകും. ജാനു ഒറ്റക്കാവില്ലേ, അതാണ്. ജാനുവിനെ നോക്കിക്കൊണ്ട് ഇന്ദ്രൻ അലീനയോടായി പറഞ്ഞു. അത് പറയുമ്പോൾ അവന്റെ മുഖത്തൊരു നിരാശ മിന്നിമാഞ്ഞത് ജാനു ശ്രദ്ധിച്ചിരുന്നു. അലീനയും അലക്സും പരസ്പരം എന്തൊക്കെയോ പറഞ്ഞു തർക്കിക്കുന്നുണ്ട്. ജാനു മുൻകൈയെടുത്ത് അവരെ അകത്തേക്ക് ക്ഷണിച്ചു. ലിവിങ്ങിൽ അവർ സംസാരിച്ചിരിക്കുമ്പോൾ ജാനു അവർക്ക് ജ്യൂസുമായി വന്നു. ആ കുറച്ചു സമയം കൊണ്ട് തന്നെ ഇന്ദ്രന് അലീനയോട് പ്രത്യേക ഇഷ്ടം ഉണ്ടെന്ന് ജാനു മനസ്സിലാക്കിയിരുന്നു. പലപ്പോഴും ഇന്ദ്രൻ അലീനയെ പാളി നോക്കിയിരുന്നത് ഈ സംശയത്തെ ദൃഢപ്പെടുത്തി. രണ്ടാളും തിരികെ പോണില്ലെന്ന് പറഞ്ഞ്. ആ ദേ ഇവളിവിടെ നിൽക്കും. എന്റെ കാര്യം ഉറപ്പില്ല. നീയും നിൽക്കണം. അലീന അലക്സിനോടായി പറഞ്ഞു. അവൻ നിന്നോളും. ആദ്യം നീ പഴയതുപോലെ എന്റെ ഓഫീസിൽ വാ. എന്നിട്ട് നമുക്ക് മൂന്ന് പേർക്കും കൂടെ നല്ലൊരു ബിസിനസ് തുടങ്ങാം. അല്ല, നിനക്ക് സ്വന്തമായിട്ടൊരു കമ്പനി ഉള്ളതല്ലേ? പിന്നെ നീ എന്തിനാ ഞങ്ങളുടെ കൂടെ കൂടുന്നത്? എപ്പോഴും നമ്മൾ മൂന്നാളും ഒന്നിച്ചല്ലേ. ഈ കാര്യത്തിൽ എന്നെ പുറത്താക്കുമെന്ന് വിചാരിക്കണ്ട. അലക്സിനോടായി ഇന്ദ്രൻ പറഞ്ഞു. അലീനയും അലക്സും ആദ്യം കഴിക്കാൻ ഇരുന്നു. ഇന്ദ്രൻ വിളമ്പാൻ ജാനുവിനോടൊപ്പം കൂടി. അലീനയുടെ ഇഷ്ടങ്ങൾ കണ്ടറിഞ്ഞ് ഇന്ദ്രൻ പെരുമാറുന്നത് കണ്ടപ്പോൾ ഉള്ളിലെവിടെയോ നോവ് പടരുന്നത് ജാനു അറിയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ദ്രന് ആരെക്കാളും പ്രാധാന്യമുള്ള മറ്റൊരാൾ ഉണ്ടെന്നത് അവളെ തളർത്തി. അടിപൊളിയായിട്ടുണ്ടെടാ. പുളിശ്ശേരി നിന്റെ മുത്തശ്ശി വെച്ചിരിക്കുന്നത് പോലെ തന്നെയാ. അലി ദേ നിനക്കല്ലേ പുളിശ്ശേരി ഇഷ്ടം, കുറച്ചുകൂടി ഒഴിക്കട്ടെ. ഇന്ദ്രൻ അലീനയോടായി പറഞ്ഞു. അവളെടുത്തടിച്ച പോലെ അങ്ങനെ പറഞ്ഞപ്പോൾ ഇന്ദ്രനും അലക്സിനും എന്തോ പോലെ തോന്നി. അവൾക്ക് തിന്നാനല്ലേ അറിയുള്ളൂ, ഒരു സാധനം ഉണ്ടാക്കാൻ അറിയില്ല. എന്നിട്ടാണ്. പുച്ഛത്തോടെ അലക്സ് അങ്ങനെ പറഞ്ഞത് അലീനക്കത്ര പിടിച്ചിട്ടില്ലെന്ന് അവളുടെ മുഖം വ്യക്തമായിരുന്നു. ഡാ, നീ ഭാഗ്യവാനാണ്. നല്ലൊരു പെണ്ണിനെയാ നിനക്ക് കിട്ടിയത്. ജാനു, ഫുഡ് സൂപ്പറാണ്.
അവളെ നോക്കി അലക്സ് പറഞ്ഞു. മറുപടിയായി ഒരു പുഞ്ചിരി ജാനു അവന് സമ്മാനിച്ചു. ജാനു അലീനയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങിങ്ങായി മുടിയിഴകൾ മുഖത്തേക്ക് വീണ് കിടക്കുന്നത് അവളെ കൂടുതൽ സുന്ദരിയാക്കി. ഇന്ദ്രൻ അവളോട് അടുത്തിടപഴകുന്നതും ജാനു നോക്കിക്കൊണ്ട് നിന്നു. പക്ഷേ തന്റെ പ്രിയപ്പെട്ടവൻ മറ്റൊരു പെണ്ണിനോട് അടുപ്പം കാണിക്കുന്നതും അവളെ കൂടുതലായി ശ്രദ്ധിക്കുന്നതും ഏതൊരു പെണ്ണിനെ പോലെ ജാനുവിൽ അസൂയയും സങ്കടവും ഉണ്ടാക്കി. അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു അലീനയും.